ഔപചാരിക വിദ്യാഭ്യാസത്തെയാണ് സമൂഹം അംഗീകരിക്കുന്നത്. അപൂർവം തലങ്ങളിൽ വ്യക്തി അതിൻ്റെ ഏകാന്തതകളിൽ മതവിദ്യാഭ്യാസത്തെയും മതാനുഷ്ഠാനത്തെയും രഹസ്യമായി അംഗീകരിക്കുകയും താലോലിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും പൊതുവെ സമൂഹം അംഗീകരിക്കുന്നത് ഔപചാരിക വിദ്യാഭ്യാസത്തെ തന്നെയാണ്. Am I right? ഔപചാരിക വിദ്യാഭ്യാസം ഇന്ന് കൈകാര്യം ചെയ്യുന്നത് മതങ്ങളാണ്. പൊതുവായി ഗവൺമെന്റിന് അതിനെ നോക്കിക്കാണുന്നതിനും നിയന്ത്രിക്കുന്നതിനും ഔപചാരിക വിദ്യാഭ്യാസത്തിൻ്റെ അത്യുന്നതങ്ങളിൽ ഉദ്യോഗസ്ഥ അനുദ്യോഗസ്ഥ വൃന്ദങ്ങളുണ്ടെങ്കിലും അവയെല്ലാം നിയന്ത്രിക്കുന്നത് മാനേജ്മെൻറ്റുകൾ തന്നെയാണ്. ഔപചാരിക വിദ്യാഭ്യാസത്തിൻ്റെ രംഗവേദികളിൽ നിന്നാണ് ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഇതര മതങ്ങളും, ഇത് മൂന്നുമാണെന്ന് തോന്നുന്നു ഇന്ത്യയിൽ പ്രബല മതങ്ങൾ. Am I right? ബുദ്ധമതവും സിഖ് മതവും ഒക്കെ ഉണ്ടെങ്കിൽ കൂടി കുറഞ്ഞ പക്ഷം കേരളം ചിന്തിച്ചാലെങ്കിലും ഈ മൂന്ന് മതങ്ങളാണ് പ്രബലമായി നിൽക്കുന്നത്. ഇവരുടെ എല്ലാം വിദ്യാർത്ഥികൾ അവിടുന്നാണ് പഠിച്ചത്. ഒരേ ക്ലാസ് മുറിയിൽ ഒന്നിച്ചിരുന്ന് ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും പഠിച്ചിട്ട് ഹിന്ദുവിൻ്റെ സമൂഹത്തിൽ ബന്ധങ്ങൾ താറുമാറാവുകയും ക്രിസ്ത്യൻ ഇസ്ലാമിക ജീവിതത്തിൽ ബന്ധങ്ങൾ താറുമാറാകാതിരിക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ നിങ്ങൾക്കെങ്ങനെയാണ് അതിനെ ഔപചാരിക വിദ്യാഭ്യാസത്തോടും പാശ്ചാത്യ വിദ്യാഭ്യാസത്തോടും പാശ്ചാത്യ അനുകരണത്തോടും ചേർത്ത് വ്യാഖ്യാനിക്കുവാൻ കഴിയുക? ചോദ്യം സാധുവല്ലെങ്കിൽ പറയണം. നിങ്ങൾ അധ്യാപകർ, എഞ്ചിനീയർമാർ, ഡോക്ടർമാർ, മാനേജ്മെന്റ് രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, വ്യവസായികൾ, രാഷ്ട്രീയക്കാർ ഒക്കെ ഒന്നിച്ചിരിക്കുന്ന ഒരു സമൂഹത്തോടാണ് ഞാൻ സംസാരിക്കുന്നത്. അതാത് മേഖലകളിലെല്ലാം നിങ്ങൾക്കെൻ്റെ വാക്കുകളെ കൂട്ടിക്കൊണ്ടുപോകാം. ക്രിസ്തുമതത്തിലും ഹിന്ദുമതത്തിലും ഇസ്ലാം മതത്തിലും പെട്ടവർ ക്ലാസ്സിലുണ്ടാവുകയും ചെയ്യും. നിങ്ങൾ ഔപചാരിക വിദ്യാഭ്യാസത്തെയും പാശ്ചാത്യ അനുകരണത്തെയും പാശ്ചാത്യ ദുഷ്പ്രഭുത്വത്തെയും പാശ്ചാത്യൻ്റെ വികലങ്ങളായ കാര്യങ്ങളെയും ചൂണ്ടിക്കാട്ടി അവയാണ് നിങ്ങളുടെ സ്വത്വത്തെ നിരാകരിച്ചുകൊണ്ട് വളരുന്നത് എന്ന് ഒരു സാങ്കല്പികമായ എതിർപ്പിൽ മുന്നേറുമ്പോൾ ഒരേ ക്ലാസ് റൂമിൽ ബേസൽ മിഷൻ്റെയോ സി എം ഐ സഭയുടെയോ ചിന്മയ മിഷൻ്റെയോ രാമകൃഷ്ണ മിഷൻ്റെയോ അമൃതാനന്ദമയി മിഷൻ്റെയോ ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ പ്രസ്ഥാനത്തിൻ്റെയോ ഇസ്ലാമിക സംഘടനകളുടെയോ സ്കൂളുകളിൽ നിന്ന് കോളേജുകളിൽ നിന്ന് ഔപചാരിക വിദ്യാഭ്യാസം നിർദ്ദേശിച്ചിട്ടുള്ള പൊതു സിലബസിൽ ഒന്നിച്ചിരുന്ന് ഈ സമൂഹത്തിലെ അധ്യാപകർ തന്നെ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികൾ പഠനവും കഴിഞ്ഞ് ഇറങ്ങിയിട്ട് അതിലൊരു വിഭാഗം മാതാവിനോടും പിതാവിനോടും സഹോദരങ്ങളോടും സ്വസമുദായത്തോടുമുള്ള ബന്ധങ്ങളെ ഈടുവയ്പ്പുകളോടുകൂടി സൂക്ഷിക്കുകയും തങ്ങൾ പഠിച്ച വിദ്യയും തങ്ങളുടെ ജോലിയും തങ്ങളുടെ വരുമാനവുമെല്ലാം ആ സാമൂഹിക നന്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കുവാൻ പാകമായി ഒത്തുനിൽക്കുകയും ചെയ്യുമ്പോൾ ഒരു വിഭാഗം തിരിച്ചു ചിന്തിക്കുകയും തിരിച്ചു സ്വതന്ത്രമാവുകയും ബന്ധങ്ങൾ തകർക്കുകയും ചെയ്യുന്നുവെങ്കിൽ പഠിച്ച വിദ്യ കൊണ്ടാണെന്നും പാശ്ചാത്യഭ്രമം കൊണ്ടാണെന്നും നിങ്ങളോട് ആരാണ് പറഞ്ഞത്? എങ്ങനെയാണത് നിങ്ങൾക്ക് സമർത്ഥിക്കാൻ കഴിയുക? രാവിലെ നമ്മൾ തുടങ്ങുന്നത് വളരെ അപകടം പിടിച്ചൊരു ചോദ്യവുമായ നിങ്ങളുടെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, വ്യാവസായിക, സമുദായ മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഇതുമായി എങ്ങനെ യോജിച്ചു പോകാം, അല്ലെങ്കിൽ എങ്ങനെ ഇത് സ്വീകരിക്കാം എന്ന കാര്യം എനിക്ക് വളരെ സംശയമുണ്ടെങ്കിലും എൻ്റെ ചോദ്യം അപ്രസക്തമല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രസക്തമാണെന്ന പദം ഞാൻ ഉപയോഗിക്കുന്നില്ല, നിങ്ങളുമായി ചേർന്നു പോകേണ്ടതുകൊണ്ട് അപ്രസക്തമല്ല എന്നെങ്കിലും ഞാൻ വിശ്വസിക്കുന്നു. Am I right? ഏ? സമീപകാല സനാതനധർമ്മികൾ മനസ്സിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ളൊരു ഭൗതികതയിൽ സംഘടിച്ചു എന്നുള്ളതാകുമോ ഇതിൻ്റെ ഒരു കാരണം? മനസ്സിനെയും മനസ്സിൻ്റെ വിഭൂതിയെയും കണക്കിലെടുക്കാതെ താത്വികങ്ങളായ ഗ്രന്ഥങ്ങളുടെ ലിംഗങ്ങൾ, ഭാഷ, അതിനെയാണ് ഞാൻ അവിടെ ലിംഗം എന്നുദ്ദേശിച്ചത്, ലിംഗ്വിസ്റ്റിക്സ്, സ്വ കപോല കൽപ്പിതമായി അവതരിപ്പിച്ചു എന്നുള്ളതായിരിക്കുമോ ഇതിൻ്റെ മറ്റൊരു കാരണം? മനസ്സിലായില്ലെങ്കിൽ ഒരു ഉദാഹരണം പറയാം. ആദ്യത്തത് നിങ്ങൾക്ക് മനസ്സിലായി കാണും, രണ്ടാമത്തത് നിങ്ങൾക്ക് അത്ര മനസ്സിലായി കാണുമോ എന്ന് സംശയമാണ്. രണ്ടാമത്തത് മനസ്സിലായെങ്കിൽ ഉദാഹരണത്തിന് മെനക്കെടണ്ട. ഭാരതീയ ദർശനങ്ങൾ, ഭാരതീയ പൗരാണിക ഗ്രന്ഥങ്ങൾ, അതിലെ ചിന്തകൾ ഒക്കെ അവതരിപ്പിക്കുമ്പോൾ കവിയശ പ്രാർത്ഥികളായി തീർന്ന ആധുനികരിൽ പലരും അതിൻ്റെ മൗലിക ലിംഗങ്ങളെ മാറ്റിമറിച്ച് സ്വകപോലകൽപ്പിതങ്ങളായ സിദ്ധാന്തങ്ങളെ അവതരിപ്പിച്ചു എന്നതായിരിക്കുമോ ഒരു കാരണം? രാമായണവും മഹാഭാരതവും ഭാഗവതവും ഒക്കെ ഇന്ന് പഠിക്കുന്ന കാലമാണ്. ഭഗവത്ഗീത ഇന്ന് ആഗോളവ്യാപകമായി പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന കാലം. ഇന്ന് പഠിപ്പിക്കുന്ന രീതിയിൽ പഠിച്ചു കഴിഞ്ഞിറങ്ങുമ്പോൾ അതിൻ്റെ ലിംഗങ്ങൾ നിങ്ങളുടെ അന്തഃകരണത്തിൽ കടന്നുകൂടുന്ന വേളയിൽ നിങ്ങളുടെ മനസ്സ്, ദാ ഇത് നിന്റെ ബന്ധുവാണ്, ഇവൻ കൊല്ലപ്പെടേണ്ടവനാണ്, ഇവൻ ഇത് നിന്റെ ശത്രുവാണ്, ഇവൻ സ്നേഹിക്കപ്പെടേണ്ടവനാണ് എന്നൊരു ബോധം ഒരു ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാം എന്ന നിലയിൽ നിങ്ങളുടെ തലച്ചോറിൽ പഠനങ്ങൾ കയറ്റിവെക്കുന്നു.